ഏറ്റവും പ്രിയ സഹോദരങ്ങളെ, ദൈവരാജ്യ അനുഭവ ധ്യാനത്തിൻ്റെ ഇരുപത്തിയഞ്ചാം ദിവസമായി ഇന്ന് നാം വിചിന്തനം നടത്തുന്നത് ദൈവരാജ്യത്തിൻ്റെ ശത്രു പിശാച് എന്ന വിഷയം സംബന്ധിച്ചാണ്. സാത്താൻ എങ്ങനെയാണ് ദൈവരാജ്യത്തിനെതിരായി പ്രവർത്തിക്കുന്നതെന്ന് വിതക്കാരൻ്റെ ഉപമയിൽ ഈശോ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. മത്തായി പതിമൂന്ന് പത്തൊൻപത്, ദൈവരാജ്യത്തിൻ്റെ വചനം കേട്ടിട്ട് മനസ്സിലാക്കാതിരിക്കുന്നവരിൽ നിന്ന് അവൻ്റെ ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ടത് ദുഷ്ടൻ വന്ന് അപഹരിക്കുന്നു. ഇതാണ് വഴിയരികിൽ വീണ വിത്ത്. അപ്പോൾ ദൈവത്തിൻ്റെ പ്രവർത്തനം മനുഷ്യഹൃദയത്തിൽ ദൈവരാജ്യത്തിൻ്റെ സന്ദേശം നട്ട് വളർത്തുക എന്നതാണ്. സൂക്ഷ്മതയോടെ സാത്താൻ ഇത് നോക്കിയിരിക്കുകയാണ്. ആരുടെയെല്ലാം ഹൃദയത്തിൽ ദൈവത്തിൻ്റെ വചനം നിക്ഷേപിക്കപ്പെടുന്നോ അപ്പോൾ തന്നെ പിശാച് വന്ന് അത് അപഹരിച്ചു കളയും. ഇതിൻ്റെ ഒന്നാമത്തെ ഉദാഹരണമാണ് ആദ്യ മാതാപിതാക്കന്മാർ. നന്മതിന്മയുടെ അറിവിൻ്റെ വൃക്ഷത്തിലെ ഫലം തിന്നരുത്, അത് തിന്നാൽ മരിക്കും എന്ന ദൈവരാജ്യ സന്ദേശം ആദത്തിന് ഹവ്വായുടെ ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ടു. അത് ശ്രദ്ധിച്ച സാത്താൻ എന്ത് ചെയ്തു? ഉടൻ തന്നെ വന്നിട്ട് വിപരീതമായി പറഞ്ഞു കൊടുക്കുകയാണ്, ഈ പഴം തിന്നാൽ മരിക്കുകയില്ല, അത് തിന്നുന്ന ദിവസം നിങ്ങൾ ദൈവത്തെ പോലെയാകും. ഹവ്വ ദൈവരാജ്യത്തിൻ്റെ വചനം തള്ളിക്കളഞ്ഞിട്ട് സാത്താൻ്റെ ഉപദേശം സ്വീകരിച്ചു. അതോടെ രണ്ടുപേരും നശിച്ചു. ലോകത്തിലെ എല്ലാ മനുഷ്യരും അതിൻ്റെ ഭാരം പേറേണ്ട അവസ്ഥ വന്നു. ഉൽപ്പത്തി പുസ്തകം ഒന്നാമത് ഇരുപത്തൊന്നാം വാക്യ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം മുപ്പത്തൊന്നാം വാക്യത്തിൽ സൃഷ്ടികർമ്മത്തിൻ്റെ പൂർത്തീകരണത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: താൻ സൃഷ്ടിച്ചതെല്ലാം വളരെ നന്നായിരിക്കുന്നുവെന്ന് ദൈവം കണ്ടു. എന്നാൽ ഉൽപ്പത്തി പുസ്തകം ആറിൻ്റെ അഞ്ചിൽ നമ്മൾ വായിക്കുന്നത് ആദ്യ മാതാപിതാക്കന്മാരുടെ പാപത്തിന് ശേഷം വന്ന വ്യത്യാസം ഇങ്ങനെയാണ്: മനുഷ്യഹൃദയത്തിലെ ചിന്തയും ഭാവനയും എപ്പോഴും ദുഷിച്ചത് മാത്രമാണ്, എപ്പോഴും ദുഷിച്ചത് മാത്രമാണെന്ന് കർത്താവ് കണ്ടു. അപ്പോൾ എല്ലാ മനുഷ്യരുടെയും ചിന്തയിലും ഭാവനയിലും പിശാചിൻ്റെ പ്രവർത്തനം സദാസമയം നടക്കുന്നുണ്ടെന്നത് സത്യമാണ്. ഇതിനെ ഇത് ഇത് ഇതിനെ മറികടക്കാനാണ് യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നത്. പിശാചിൻ്റെ പ്രവർത്തികളെ നശിപ്പിക്കാനാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായതെന്ന് ഒന്ന് യോഹന്നാൻ മൂന്ന് എട്ട് നമ്മൾ വായിക്കുമ്പോൾ നമ്മളിത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
മറ്റൊരു ഉദാഹരണമാണ് പത്രോസിൻ്റെ ഉദാഹരണം. പത്രോസിനോട് പത്രോസ് യേശുവിനെ ഏറ്റുപറയുന്നുണ്ട്. മത്തായി പതിനാറ് പതിനാറ്, അങ്ങ് ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. ഇതിന് മറുപടിയായി കർത്താവായ യേശു പറയുകയാണ് പതിനേഴാം വാക്യത്തിൽ, സ്വർഗസ്ഥനായ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. അതിനുശേഷം താൻ ക്രിസ്തുവാണ് എന്ന പത്രോസിൻ്റെ ഏറ്റുപറച്ചിലിൻ്റെ അർത്ഥം എന്താണെന്ന് ഈശോ വ്യക്തമാക്കിക്കൊണ്ട് പറഞ്ഞു, മനുഷ്യപുത്രൻ പാപികളുടെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെടും, ഫരിസേയന്മാരും നിയമജ്ഞന്മാരും തന്നെ പിടിച്ച് ബന്ധിക്കും, ആക്ഷേപിക്കും, ആക്രമിക്കും, അവസാനം വധിക്കും. ഇത് കേട്ടപ്പോൾ പത്രോസിന് സ്വീകാ സ്വീകാര്യമായില്ല. പത്രോസ് അതിനോട് പ്രതികരിച്ചത്, കർത്താവെ, ഇതൊരിക്കലും നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ പാടുപീടകളേറ്റ് മനുഷ്യപുത്രൻ മരിച്ച് എല്ലാവരും രക്ഷിക്കണമെന്ന ദൈവരാജ്യത്തിൻ്റെ സന്ദേശം പത്രോസ് തള്ളിക്കളയാണ്. എന്തുകൊണ്ട് തള്ളിക്കളഞ്ഞു? ആ സമയത്ത് പത്രോസിൻ്റെ ഹൃദയത്തിൽ, മനസ്സിൽ സാത്താൻ നുഴഞ്ഞു കയറി. പത്രോസ് അങ്ങ് സജീവന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്, അങ്ങ് ദൈവത്തിൻ്റെ പുത്രനാണ്, ദൈവം തന്നെയാണ് എന്ന് ഏറ്റുപറഞ്ഞ പത്രോസിന് അവനറിയാതെ തന്നെ അടുത്ത നിമിഷം പിശാച് അവൻ്റെ മനസ്സിൽ നുഴഞ്ഞു കയറിക്കൊണ്ട് പറഞ്ഞു കൊടുക്കുകയാണ്, യേശുക്രിസ്തു പറഞ്ഞ ഈ സന്ദേശം സ്വീകരിക്കരുത്, പാടുപീടയേക്കണം, കുരിശിൽ മരിക്കണം എന്നത് പറ്റുകയില്ല. അതുകൊണ്ട് പിശാചിനാൽ പ്രേരിതനായി പത്രോസ് പറയുകയാണ്, കർത്താവേ, ഇതൊരിക്കലും നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ. കേൾക്കുമ്പോൾ നല്ല ഭംഗി വാക്കാണ്, പക്ഷെ അത് പിശാചിൻ്റെ മന്ത്ര ഉച്ചാരമാണ്. അതുകൊണ്ട് ഈശോ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ അതിന് മറുപടി പറയുന്നത് ഇങ്ങനെയാണ്, സാത്താനെ, എൻ്റെ മുമ്പിൽ നീ പോകൂ, നിൻ്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ്. അപ്പോൾ പത്രോസ് പറഞ്ഞത് സാധാരണഗതിയിൽ ഒരു മാനുഷിക ചിന്തയാണ്. കഷ്ടപ്പാടുണ്ടാകാതിരിക്കട്ടെ, ദുരിതമുണ്ടാകാതിരിക്കട്ടെ, ക്ലേശമുണ്ടാകാതിരിക്കട്ടെ, നിനക്ക് അങ്ങനത്തെ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, അത് മാനുഷികമായ ചിന്തയാണ്. പക്ഷേ ഈശോ അതിനെ വ്യാഖ്യാനിക്കുന്നത് മാനുഷിക ചിന്തയെന്ന് പറയുന്ന കൂട്ടത്തിൽ പറയുകയാണ്, സാത്താനെ നീ ദൂരെ പോവുക. അതിൻ്റെ ഭാഷ വ്യംഗ്യാർത്ഥം എന്താണ്? ഈ ചിന്ത പത്രോസിൻ്റെ ഉള്ളിൽ നിക്ഷേപിച്ചത് സാത്താൻ തന്നെയാണ്. ഈശോ പത്രോസിൻ്റെ ഉള്ളിൽ അപ്പോൾ വസിക്കുന്ന സാത്താനെ ബഹിഷ്കരിക്കാൻ വേണ്ടി പറയുകയാണ്, സാത്താനെ നീ പുറത്തു പോവുക.
ഇതിന് സമാനമായൊരു കൽപ്പന മത്തായി നാല് പത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. യേശുവിൻ്റെ മരുഭൂമിയിലെ പരീക്ഷയെ പറ്റിയാണത്. ആ മൂന്ന് പരീക്ഷകളും കഴിയുമ്പോൾ ഈശോ ഇതേ വാക്കാണ് ഉപയോഗിക്കുന്നത്, സാത്താനെ ദൂരെ പോവുക. പ്രിയ സഹോദരങ്ങളെ, ദൈവരാജ്യത്തിൻ്റെ വചനം നാം നിരന്തരമായി കേൾക്കുന്നവരാണ്. സുവിശേഷ സന്ദേശം എത്രയോ തവണ നമ്മൾ കേട്ട് കഴിഞ്ഞു. ഈ സന്ദേശങ്ങൾ, ദൈവരാജ്യത്തിൻ്റെ ഈ വചനം നമ്മുടെ ഉള്ളിൽ സമൃദ്ധമായി വളർന്ന് പന്തലിച്ച് ഫലം ചൂടണമെന്നതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. അതിന് വിപരീതമായൊരു ശത്രുവുണ്ടെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അവൻ ദൈവം വിതയ്ക്കുന്ന എല്ലാ ദൈവരാജ്യ വചനവും രഹസ്യവും എടുത്തു കളയാൻ വേണ്ടി കാത്തിരിക്കുകയാണെന്നുള്ള കാര്യം നമ്മൾ വിസ്മരിക്കരുത്. അപ്പോൾ ജാഗരൂകത ഇതിനാവശ്യമാണ്. ദൈവരാജ്യത്തിൻ്റെ ആ അനുഭവത്തിൽ വളരാൻ ദുഷ്ടൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്ക് വേണം. അതിനെതിരായ പ്രതിരോധ ശക്തി നമുക്കുണ്ടായിരിക്കണം. അതിനെതിരായ ആത്മീയ ആയുധങ്ങൾ നമ്മൾ ധരിക്കണം. നമ്മൾ ഈ വിഷയത്തെപ്പറ്റി നാളെ വീണ്ടും അല്പം കൂടെ ധ്യാനിക്കാനായിട്ട് പരിശ്രമിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, പിശാച് ഒരു വെറൊരു സൃഷ്ടി മാത്രമാണ്, അങ്ങ് സകലത്തിൻ്റെ സൃഷ്ടാവുമാണ്. എന്നാൽ പിശാചിനെ ഞങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്കറിയാമെങ്കിലും അവൻ ഞങ്ങൾക്കെതിരായി ഒരുക്കുന്ന കുതന്ത്രങ്ങളെപ്പറ്റി ഞങ്ങൾ ബോധവാന്മാരായിരിക്കണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നു. കർത്താവെ, ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കുന്ന ദൈവരാജ്യത്തിൻ്റെ സന്ദേശം, ദൈവരാജ്യത്തിൻ്റെ അനുഭവം നഷ്ടപ്പെട്ടു പോകാൻ സാത്താൻ പരിശ്രമിക്കുമ്പോൾ കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് സംരക്ഷണവും കാവലും തരണമേ, ഞങ്ങൾ പരിപാലിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.